You live in the Holy Spirit, walk in the Holy Spirit, move through the Holy Spirit.
Praise the Lord. ദൈവം എത്ര നല്ലവനാണല്ലേ? God is good. പറഞ്ഞേ, ദൈവം എപ്പോഴും നല്ലവനാണ്. ദൈവം എനിക്ക് മറ്റുള്ളവർക്കും എപ്പോഴും നല്ലവനാണ്.
ദൈവം എനിക്കും മറ്റുള്ളവർക്കും എപ്പോഴും നല്ലവനാണ്.
കർത്താവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നന്മ വരുന്നതാണ് അവന് ഏറ്റവും ഇഷ്ടം. നിങ്ങൾ രോഗസൗഖ്യം പ്രാപിച്ചപ്പോൾ കർത്താവിന് ആനന്ദമായിരുന്നു, വളരെ ആനന്ദം. Hallelujah. He was rejoicing. Heaven was rejoicing. സ്വർഗത്തിലെ ദൂതന്മാരും സ്വർഗവും വളരെയധികം സന്തോഷവാരായി നിങ്ങളിൽ പരിശുദ്ധാത്മാവും നിങ്ങൾക്ക് രോഗസൗഖ്യവും ലഭി ലഭിച്ചപ്പോൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബൈബിളിൽ ഏറ്റവും ആദ്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനെയും കുറിച്ച് പറയുന്നതിൽ ആ ത്രിയേക ദൈവത്തിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് ആദ്യമേ തന്നെ ബൈബിളിൽ പ്രതിപാദിക്കുന്നത്. ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ദൈവമെന്ന് പറഞ്ഞാൽ അതിൽ മൂന്ന് വ്യക്തികളുണ്ട്, മൂന്ന് ആളുകളുണ്ടെന്നൊക്കെ നമുക്കറിയാം. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അതിനുശേഷം ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. അതിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചലിച്ചുകൊണ്ടിരുന്നു. എന്താണ് ചലനം? അടയിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അടയിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് അടയിരുന്നിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പരിവർത്തനം സംഭവിക്കില്ല. ഓക്കെ, നമുക്ക് ജഡത്തിൽ എന്തുമാത്രം കാര്യങ്ങളും ദൈവത്തെക്കുറിച്ചും നോളജ് പരമായിട്ടും എല്ലാം പറയാം. പക്ഷേ ബൈബിളിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എല്ലാ പുസ്തകങ്ങളിലും പരിശുദ്ധാത്മാവില്ലാത്ത ഒരു സംഭവവുമില്ല. ദൈവത്തിൻ്റെ ആത്മാവിനെ കുറിച്ച് പറയാത്ത ഒരു സംഭവവുമില്ല. അപ്പോൾ ബൈബിളിലും നമ്മുടെ ജീവിതത്തിലും എന്തുമാത്രം പ്രാധാന്യമുണ്ട് പരിശുദ്ധാത്മാവിനെ. പരിശുദ്ധാത്മാവിനെ companion with the Holy Spirit is the most important things in my life and your life. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് പരിശുദ്ധാത്മാവുമായിട്ടുള്ള സമ്പർക്കം, സംസർഗം, കൂട്ടായ്മ. Koinonia means intercourse, to be one with one another, okay, or one with somebody. That is the most important things. അതായത് You must be possessed by the Holy Spirit. You must be possessed by the Holy Spirit. അതായത് പരിശുദ്ധാത്മാവിനാൽ നീ മുഴുവനായും മൂടപ്പെട്ടിരിക്കണം. നീ മുഴുവനായും മൂടപ്പെട്ടിരിക്കണം. That means hundred percent should be controlled by the Holy Spirit. നൂറ് ശതമാനവും നീ പരിശുദ്ധാത്മാവിനാൽ കൺട്രോൾ ചെയ്യപ്പെടുകയാണെങ്കിൽ നിന്റെ ജീവിതം ഹൺഡ്രഡ് പേഴ്സൻറ്റ് സക്സസ്ഫുൾ ആയിരിക്കും. Praise the Lord. അതാണ് സ്ലീഹന്മാർക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കർത്താവ് കൊടുത്തത്. ഈ നൂറ്റി ഇരുപത് പേരിൽ പരിശുദ്ധാത്മാവ് കടന്നു വന്നു. അപ്പോസ്തലന്മാരിൽ എന്താ സംഭവിച്ചത്? നൂറ്റി ഇരുപത് പേര് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. എന്നിട്ട് അവർ സുവിശേഷം പറയാൻ പോയി. ഓക്കെ, അതാണ് first step. They did it. ആദ്യത്തെ പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ ആദ്യത്തെ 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 അവരുടെ ലക്ഷണം അവർക്ക് മിണ്ടാതിരിക്കാൻ പറ്റിയല്ല. അവർക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. അടുത്തിരിക്കുന്നവർ പറയുന്നത് പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ മിണ്ടാതിരിക്കാൻ പറ്റിയല്ല. അത് റോങ് ആയിട്ട് ചിന്തിക്കണ്ട, നന്നായിട്ട് ചിന്തിക്കുക. യേശുവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. യേശുവിനെ കുറിച്ച് ഇങ്ങനെ പ്രോംപ്റ്റ് ചെയ്യും. Somebody is prompting. അതാണ് പരിശുദ്ധാത്മാവ്. യേശുവിനെ കുറിച്ച് പറയൂ എന്ന് ഉള്ളിൽ ഇങ്ങനെ നിങ്ങൾക്കൊരു പ്രേരണ ഉണ്ടാകും. അതാണ് പരിശുദ്ധാത്മാവ്. ഓക്കെ, പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം അതാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, പരിശുദ്ധാത്മാവ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന മീഡിയം അല്ല ദൈവം നമ്മളോട് സംസാരിക്കാൻ ഉപയോഗിക്കുന്ന മീഡിയം. ഓക്കെ, നമ്മൾ എന്ന് പറഞ്ഞാൽ ആരാണ്? നിങ്ങൾ ആരാണ്? ആത്മാവ്. യെസ്, പറഞ്ഞേ, ഞാൻ ആത്മാവാകുന്നു, എനിക്കൊരു ദേഹിയുണ്ട്, ഞാൻ ശരീരത്തിൽ ജീവിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും പറയുന്നത് നമ്മൾ നമ്മൾ ഇവിടെ വിസിറ്റേഴ്സാണ്. എവിടെയാ വിസിറ്റേഴ്സ്? ഈ ഭൂമിയിൽ നമ്മൾ വിസിറ്റേഴ്സാണ്. Actually it is not our permanent place. ഇത് ഒരു നമ്മുടെ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള സ്ഥലമല്ല. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നത്, I am സ്ഥാനപതി എന്ന് പറയുന്നത്. സ്ഥാനപതി എന്ന് പറഞ്ഞാൽ അംബാസിഡർ ഓഫ് ക്രൈസ്റ്റ് വെച്ചാൽ അമേരിക്കയിലുള്ള എല്ലാ ഫെസിലിറ്റീസും ഇന്ത്യയിൽ അവന് ലഭ്യമാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ അംബാസിഡർ അമേരിക്കയിലുണ്ടെങ്കിലും അയാൾക്ക് അത് ലഭ്യമാണ്. ഓക്കെ, അതാണ് ഒരു ambassador. That that much that much benefits are there. Benefits of heaven. നമുക്ക് കിട്ടുന്നത് ബെനഫിറ്റ്സ് ഓഫ് ഹെവൻ ആണ്. Now Y പരിശുദ്ധാത്മാവ് പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് യേശു ക്രിസ്തു പൗലോസ് ശ്ലീഹായനെ അതിശക്തമായിട്ട് പൊസസ് ചെയ്തു. അതായത് പൗലോസ് ശ്ലീഹ possessed by Jesus Christ. See, അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, put on Christ every day on your life. എല്ലാ ദിവസവും നീ ക്രിസ്തുവിനെ ധരിക്കുക, ക്രിസ്തുവിനെ ധരിക്കുക. ഓൾറൈറ്റ്. സോ നിങ്ങളെ നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് പൊതി പൊതിയുക. അതാണ് യേശു ക്രിസ്തു പൗലോസ് ശ്ലീഹായിക്ക് ചെയ്തത്. പൗലോസ് ശ്ലീഹായുടെ in and out was the presence of the Holy Spirit and power of God. അതായത് ഇൻ ആൻഡ് അപ്പ്, അകത്തും പുറത്തും പരിശുദ്ധാത്മാവിനാൽ അവൻ നിറഞ്ഞിരുന്നു. ആ ഒരു അനുഭവമാണ് നമുക്ക് വേണ്ടത്. പഴ സി പണ്ടത്തെ നമ്മുടെ പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ രണ്ടായിരം വർഷം മുമ്പുണ്ടായിരുന്ന ആദിമ സഭയിൽ സഭ ജനിക്കുന്നത് തന്നെ പരിശുദ്ധാത്മാവ് വന്നപ്പോഴാ. ഹല്ലേലൂയ. സഭ ആദ്യം പറഞ്ഞ ഭാഷ തന്നെ ഭാഷാപരമാണ്. പക്ഷെ നമ്മളെല്ലാം ഉൾക്കൊള്ളണം. ഓക്കെ, സ്വാർത്ഥത വെടിഞ്ഞ് സകല ജനങ്ങളെയും ഉൾക്കൊള്ളുവാൻ പഠിക്കണം. Praise the Lord.
Praise the Lord.
സകല ജനത്തിനെയും, താഴ്ന്ന ജാതിക്കാരനാണെങ്കിലും ഉയർന്ന ജാതിക്കാരനാണെങ്കിലും അവൻ ആരായാലും ഡോക്ടറായാലും ഏറ്റവും വിദ്യാഭ്യാസമില്ലെങ്കിലും ഏറ്റവും വിദ്യാഭ്യാസം ഉള്ളവനാണെങ്കിലും എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ കഴിവുള്ളവനാണ് പരിശുദ്ധാത്മാവ്. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ അവന് എല്ലാവരെയും റിസീവ് ചെയ്യുവാനുള്ള ഒരു നല്ല മനോഭാവം ദൈവം തമ്പുരാൻ കൊടുക്കും. ഹല്ലേലൂയ.
Hallelujah.
അതാണ് ദൈവസ്നേഹം. ദൈവസ്നേഹമില്ലാതെ നീ എന്ത് ചെയ്താലും എല്ലാം ഒന്നുമല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ബൈബിൾ പറയുന്നത് ചിലമ്പുന്ന കൈത്താളം മാത്രം. Say, if you don't have love of Christ, എങ്ങനെയാണ് ഈ ദൈവസ്നേഹം വരേണ്ടത്? റോമർക്ക് ഫൈവ് റോമർക്ക് എഴുതിയ ലേഖനത്തിന്റെ ഫൈവ് ഫൈവ് പറയുന്നു, അഞ്ചിന്റെ അഞ്ച് പറയുന്നു, ദൈവസ്നേഹം പരിശുദ്ധാത്മാവ് നിന്റെ ഹൃദയത്തിൽ വന്നു കൊണ്ടുവന്ന് നിക്ഷേപിച്ചിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് വേറൊരാളെ വെറുപ്പാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇമ്പോസിബിൾ ആണ് പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ. Hallelujah.
Hallelujah.
It's a bond. നിങ്ങൾ എൻ്റെ വാട്സപ്പ് മെസ്സേജ് വാട്സപ്പിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ എൻ്റെ പേരെഴുതിയിട്ടില്ല. അതിൽ ഞാൻ എഴുതിയിരിക്കുന്ന പേരെന്താണെന്നറിയാമോ? I am a bond servant of Jesus Christ. A bond servant. അതിന് പിന്നെ മാറ്റമില്ല. Hallelujah.
Hallelujah.
Servant of God. See, bond servant of God എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം it is bond. There is no different. It's a covenanted ആണ്, അത് മാറ്റമില്ല. It is impossible to separate us from God and me. ദൈവത്തിൽ നിന്നും ഞങ്ങളെ വേർപെടുത്തു, എന്നെ വേർപെടുത്തുവാൻ സാധിക്കില്ല. പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ. Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
See see അത്രമാത്രം പേഴ്സണൽ എക്സ്പീരിയൻസ് വിത്ത് ഹോളി സ്പിരിറ്റുമായിട്ട് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഒന്നുകൂടെ പറഞ്ഞു, ഈ ചങ്ങലയൊഴികെ നിങ്ങളെല്ലാവരും എന്നെ പോലെ ആകണം. ഹല്ലേലൂയ.
Hallelujah.
Praise the Lord.
Praise the Lord.
ഞാനിപ്പോ പറയാ, ഈ മൈക്ക് ഒഴികെ, ഈ വാച്ച് ഒഴികെ, ഈ എൻ്റെ എല്ലാവരും, നിങ്ങളെല്ലാവരും എൻ്റെ ഹൃദയത്തെ പോലെയാകണം. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
കാരണം എനിക്കറിയാം എൻ്റെ ഹൃദയം എങ്ങനെയാണ്. ഒരു ആത്മാവ് നഷ്ടപ്പെട്ടു പോവാന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലാത്തൊരു കാര്യമാണ്. മലകൾ കയറി ഞാൻ സുവിശേഷം പറഞ്ഞിട്ടുണ്ട് എൻ്റെ ആദ്യകാല ശുശ്രൂഷയിൽ. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വന്നാൽ ആ വ്യക്തി പരിശു ജ- ജനങ്ങൾക്ക് വേണ്ടി കരയും, ഇടിവിൽ നിന്ന് വന്ന് കരയും. നിങ്ങൾക്കറിയാം, നോർത്ത് ഇന്ത്യയിലേക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി വേണമെന്ന് പറഞ്ഞു ഒരു സഹോദരി ഒരു സഹോദരൻ എൻ്റെ അടുത്ത് വന്നു. സി, അവ അവിടെ ഒരു ധ്യാനം വെക്കണമെന്ന് പറഞ്ഞു. എൻ്റെ ഉള്ളുണ്ടല്ലോ കരച്ചിൽ കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. ഹല്ലേലൂയ.
Hallelujah.
C, ഒരുപാട് ജനങ്ങളുണ്ട് നോർത്ത് ഇന്ത്യയിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങോട്ടാ? നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് salvation is the most important things. കാരണം യേശുക്രിസ്തുവിൻ്റെ ഈ കുരിശ് കാണുമ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കണം ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകാനുള്ള കാരണമെന്താ. What is what is the reason? ഓരോ വ്യക്തികളെയും രക്ഷിക്കുവാൻ വേണ്ടി, ഓരോ വ്യക്തികളെയും നരകത്തിൽ നിന്നും പിടിച്ചു വലിച്ച് പുറത്തിയടിക്കാൻ വേണ്ടി, പിശാചിന്റെ കയ്യിൽ നിന്നും അവനെ വലിച്ചെടുക്കാൻ വേണ്ടി. അവിടെ യേശുവിൻ്റെ രക്തം മുഴുവനും നിങ്ങൾക്ക് വേണ്ടി വില കൊടുത്തു. നിങ്ങളുടെ നെറ്റിയിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാക്യമുണ്ട് ഇപ്പോൾ, എനിക്ക് കാണാൻ പറ്റും. എന്താണെന്നറിയാമോ? കുറച്ച് കഴിയുമ്പോൾ നിങ്ങളും കണ്ണാടി നോക്കുമ്പോൾ കാണും, ആത്മാവിൽ നിറയുമ്പോൾ. എന്താണെന്നറിയാമോ? Not for sale. ഇത് വിൽക്കപ്പെടുവാനുള്ളതല്ല. ഹല്ലേലൂയ. ശരി, ഇത് വിൽക്കപ്പെടുവാനുള്ളതല്ല. ഏത്? ഈ property belongs to Jesus Christ. നിങ്ങൾ പറഞ്ഞേ, ഞാൻ കർത്താവിൻ്റെതാണ്, ഞാൻ കർത്താവിൻ്റെതാണ്, ഞാൻ കർത്താവിൻ്റെതാണ്.
ഞാൻ കർത്താവിൻ്റെതാണ്, ഞാൻ കർത്താവിൻ്റെതാണ്.
ഒന്ന് ഏറ്റെടുത്തേ. Jesus name. God himself gives me peace. Peace of God himself. Peace of God. <laughs> Hallelujah. Thank you, Jesus. Thank you, Jesus. Thank you, Lord Jesus. Thank you, Lord Jesus. Thank you, Lord Jesus. Thank you, Lord. Thank you, thank you, Lord Jesus. Thank you, Lord Jesus. Yeah, Papa, Mama, Hama, Shanti. Thank you, Lord. Every wrong things go in the name of Jesus. Yes, yes. നിങ്ങൾക്ക് ഒരു ഡോസും കൂടെ വേണോ? യെസ്, ഇവിടെ നിൽക്കുക. യെസ്, ലൈനായിട്ട് നിൽക്കുക, ലൈനായിട്ട് നിൽക്കുക. The name of Jesus. The name of Jesus. Ah.
തമ്പുരാനെ, അത് മുത്തോളം പോരാ.
Jesus.
പരിശുദ്ധ റൂഹായി എന്നിൽ നിറയണമേ. പരിശുദ്ധ റൂഹായേ,
Fire of the Holy Ghost.
പരിശുദ്ധ റൂഹ യേശുവിൻ തിരുരക്തം.
Fire of the Holy Ghost. Named. Oh, thank you, Holy Ghost. Thank you, my Holy Spirit. Yeah, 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 yeah. God Almighty. God is giving a gift of the Holy Spirit. Receive. Fire of the Holy Ghost.
അഭിഷേകത്തിന്റെ ശക്തി.
നിന്റെ മേൽ അഭിഷേകം വരുന്നുണ്ടല്ലോ. യെസ്, നിന്റെ മേൽ അഭിഷേകം വരുന്നുണ്ടല്ലോ. നിന്റെ മേൽ അഭിഷേകം വരുന്നുണ്ട്. നിന്നെ ദൈവം ചൂസ് ചെയ്യാൻ പോവാ. Name of Jesus, what do you feel now? Fire, fire, fire. In the name of Jesus. Come, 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 come. What do you feel? What do you feel? What do you feel? What do you feel? Yeah.
കൈകാലൊക്കെ വിറയ്ക്കുന്നുണ്ട്.
കൈ വിറയ്ക്കുന്നു. പിന്നെ whole over the body is shaking you by the power of the Holy Ghost. And God has chosen you, and God will touch you, and God will promote you.